വിലയാണെങ്കിൽ തീ വിലയോ, വിലയാണെങ്കിൽ തീ വില. കേന്ദ്ര കേരള സർക്കാരിന്റെ, കേന്ദ്ര കേരള സർക്കാരിന്റെ തൊഴിൽ വിരുദ്ധ, ജനവിരുദ്ധ, തൊഴിൽ വിരുദ്ധ, ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ പണിമുടക്കും. നേടിയെടുത്ത വിപ്ലവ വീര്യം, നേടിയെടുത്ത വിപ്ലവ വീര്യം കോർപ്പറേറ്റ് കള്ളന്മാർക്കും ജനവിരുദ്ധ സർക്കാരിനും ഇല്ല അടിയറ വെക്കാനില്ല, ഇല്ല അടിയറ വെക്കാനില്ല. UDTF സിന്ദാബാദ്.
കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ നടക്കുന്ന ദേശീയ പണിമുടക്കിന്റെ ഭാഗമായി UDTF Vengara നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ടൗണിൽ പ്രതിഷേധ പ്രകടനവും ധർണയും സംഘടിപ്പിച്ചു. ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന ധർണാ സമരം UDF നിയോജക മണ്ഡലം സെക്രട്ടറി PK Ali Akbar ഉദ്ഘാടനം ചെയ്തു.
മൗലികമായ അവകാശങ്ങളാണ്. അവന്റെ ശുദ്ധവായു ശ്വസിക്കുന്നത് പോലെ തന്നെ അവനാവശ്യമുള്ള നീരുറവ അല്ലെങ്കിൽ ശുദ്ധജലം കുടിക്കുന്നത് പോലെ തന്നെ അവന് തൊഴിലെടുക്കാനുള്ള അവകാശങ്ങളും വകവെച്ച് കൊടുക്കേണ്ടതുണ്ട്. അങ്ങനെയാണ് ഒരു പരിഷ്കൃത സമൂഹം രൂപപ്പെട്ടിട്ടുള്ളത്. നിങ്ങൾക്കറിയല്ലോ, ചിക്കാഗോയിലാണ് ലോകത്തെ ഏറ്റവും വലിയ തൊഴിലാളി പ്രസംഗം നടന്നിട്ടുള്ളത്. അവിടെ നിന്ന് അങ്ങോട്ടാണ് നമുക്കറിയാം, മെയ് 1 നമ്മൾ തൊഴിലാളി ദിനമായി ആചരിക്കുന്നു. 8 മണിക്കൂർ തൊഴിൽ, 8 മണിക്കൂർ നമുക്കറിയാം വിശ്രമം, 8 മണിക്കൂർ വിനോദം. അങ്ങനെയാണ് ഇന്നത്തെ അവസ്ഥ. നിങ്ങളൊന്ന് അന്വേഷിച്ചു നോക്കിയേ. നമുക്കറിയാലോ, രാജ്യത്തിന്റെ ശ്രീകോവിൽ എന്ന് നമ്മൾ പറയാറുള്ളത്, അല്ലെങ്കിൽ ഭരണഘടനയുടെ അടിസ്ഥാനം, ഭരണഘടന തന്നെ നിലവിൽ.
UDF നിയോജക മണ്ഡലം ചെയർമാൻ MA Azeez Haji ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
ഇന്ത്യയിലെ ലക്ഷക്കണക്കിന് തൊഴിലാളികൾ അവരുടെ ഒരു ദിവസത്തെ വേതനം നഷ്ടപ്പെടുത്തിക്കൊണ്ട് തൊഴിലെടുക്കാതെ ഈ സർക്കാരിനോടുള്ള, ഇന്ത്യ രാജ്യം ഭരിക്കുന്ന സർക്കാരിനോടെതിരുള്ള അവരുടെ പ്രതിഷേധം പ്രകടിപ്പിക്കാനാണ് ഈ സമരം സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, കേരളത്തിൽ അതിൽ നിന്നും വ്യത്യസ്തമായി UDTF എന്ന പേരിൽ UDFന്റെ സഖ്യകക്ഷികളായ INTUC, STU അടക്കമുള്ള തൊഴിലാളി സംഘടനകൾ വേറിട്ട് നിന്നുകൊണ്ടാണ് ഈ സമരം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
വേങ്ങര പഞ്ചായത്ത് പ്രസിഡന്റ് NT Abdul Nasar, STU നിയോജക മണ്ഡലം സെക്രട്ടറി നെടുമ്പള്ളി സെയ്ദ്, പറമ്പിൽ ഖാദർ, മണി നീലഞ്ചേരി, ജുനൈദ് പരവക്കൽ, അലി കുഴിപ്പുറം, K Gangadharan, CT Moideen, Vijayan Kalangadan, Babu Kalangadan എന്നിവർ സംസാരിച്ചു. ധർണയ്ക്ക് മുന്നോടിയായി ടൗണിൽ നടന്ന പ്രതിഷേധ പ്രകടനത്തിന് ലത്തീഫ് കിളിനക്കോട്, VT Moideen, TE Ahmed Kutty, PP Kunheen Haji, Kambran Azeez, Bhaskaran Oorakam, Nadeera PC, AP Sameera തുടങ്ങിയവർ നേതൃത്വം നൽകി.
MTN news, Vengara.
ഹൃദയം പറയും ആധാർ. ആധാർ ഗോൾഡ്, കൊണ്ടോട്ടി, പേരാമ്പ്ര, മഞ്ചേരി, ചെമ്മാട്.